എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. അടുക്കള രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഒപ്പം എണീറ്റ് പോകുന്നു. അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്ക് വേണ്ടി എല്ലാം അടുപ്പത്താക്കി കഴിഞ്ഞതിന് ശേഷം അബ്ദുവിന് ചെറിയ രീതിയിലൊരു ലിക്വിഡ് ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കടക്കണത് സാമ്പാറിൻ്റെ പരിപാടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പാറിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കണു. രാവിലെ ഒരു ഓട്ടപ്പാച്ചിലാണ്, പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീടുകളിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതാ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ തട്ടായതുകൊണ്ട് തന്നെ എടുക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. കൈ പൊള്ളാതെ നോക്കിയാൽ മതി. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മളതിൽ ആവിയുള്ള വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് തണുക്കാൻ വെച്ചിട്ട് പിന്നെയാണ് അതൊക്കെ കോരി ഇളക്കി മാറ്റുന്നത്. ഇതിലങ്ങനെ ഒട്ടിപ്പിടിക്കണ പ്രശ്നമില്ല. നമ്മൾ നല്ല എന്താ പറയുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നെയ്യോ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തടവി കൊടുത്തിട്ട് പിന്നെ മാവ് ഒഴിച്ചാൽ നല്ല സൂപ്പറായിട്ടായി കിട്ടും കേട്ടോ ഇതിൽ. കാരണം ഇത് നല്ല ബെനിഫിറ്റാണ് ഇങ്ങനത്തെ പാത്രം. പെട്ടെന്ന് തന്നെ കുറേ എണ്ണം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു സംഭവമാണ്.
ഇമ്രു രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഹോംവർക്കിൻ്റെ ബാക്കിയും ഫുഡ് കഴിക്കലും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുകയാണ് കേട്ടോ.
9 മണിയായിട്ടുണ്ട്. ഇമ്രു സ്കൂളിൽ പോയി. പിന്നെ ഉച്ചവരെയുള്ളൂ. അപ്പോൾ അതാ ഇമ്രു സ്കൂളിൽ പോയ പിന്നാലെ ഒരാൾ ഉറങ്ങാൻ ധൃതി കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും എൻ്റെ തോളെ കയറിയിട്ടുണ്ട്, ഉറക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ സാമ്പാറിന് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കടുക്, ഞാൻ വലിയ ജീരകം ഒരു നുള്ളിടും കേട്ടോ. അപ്പോൾ അതാ ഇന്നലെ വെച്ച ചൂരക്കറിയാണ്. അപ്പോൾ അത് രാവിലെ എടുത്ത് തിളപ്പിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കട്ടൻ ചായ ഇന്ന് രാവിലെ കുടിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എന്താ പറയുക, രാവിലെ ഇമ്രു എണീക്കാനൊക്കെ നല്ല ലേറ്റായി. അവനെ എന്താ രാവിലെ എണീക്കാനൊക്കെ നല്ല പാടായിരുന്നു. അപ്പോൾ ഇന്നലെ കിടന്നപ്പോഴേക്കും ഇപ്പോൾ കുറേ ദിവസം 10 ദിവസം അവധിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് 10 ദിവസം അവധിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമായില്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവന് നല്ല മടിയായിട്ടുണ്ട്. അപ്പോൾ രാത്രി കിടന്നുറങ്ങാനൊക്കെ ആശാന് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ 12 മണിയെങ്ങാണ്ടായി അവൻ കിടന്നപ്പോഴേക്കും. അപ്പോൾ രാവിലെ എണീപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. വിളിച്ച് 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 അവനെ എണീറ്റ് വന്നപ്പോഴേക്കും 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അബ്ദു ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു വിശന്നിട്ട്. അപ്പോൾ അതിന് രണ്ടിൻ്റെയും കാര്യം കൂടി രാവിലെ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഒക്കെ വാരി നിരത്തിയിട്ടിരുന്ന കളിയാണ് കേട്ടോ. അവനൊന്ന് ഉറക്കിയിട്ടാണ് എനിക്ക് ബാക്കി ക്ലീനിങ്ങും പരിപാടികളൊക്കെ എനിക്ക് ബാക്കി അവൻ ഉറങ്ങിയതിന് ശേഷം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്നും സമ്മതിക്കില്ല. തൂത്ത് ഒക്കെ അടിച്ച് വാരുമ്പോഴേക്കും ഇവന് തൂത്ത് വാരി തൂത്ത് കൂട്ടുമ്പോഴേക്കും അവനെ അടിച്ച് കൂട്ടുന്നതൊക്കെ വാരി നിരത്തും. അവനെ വെച്ചിട്ട് അടിച്ച് വാരലും ക്ലീനിങ്ങും ഒന്നും ചെയ്യാൻ പറ്റില്ല. തുടയ്ക്കാനൊക്കെ പോയാലും മോപ്പൊക്കെ വേണം അവന്. അവൻ ഉറങ്ങിയതിന് ശേഷമേ ക്ലീനിങ്ങും പരിപാടിയും ചെയ്യാൻ പറ്റുള്ളൂ. നല്ല അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഒരു സ്നാക്സൊക്കെ കഴിച്ചിട്ട് പെൻസിലോ അതും ഇതൊക്കെ അവിടെ വാരി നിരത്തിയിട്ടേക്കുവാണ്. അപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാൻ അപ്പോഴേക്കും സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. കട്ടൻ ചായ കുടിക്കാനൊക്കെ കട്ടൻ ചായ കുടിക്കാനായിട്ട് സമ്മതിക്കുമെന്ന് അറിയില്ല. അപ്പോഴേക്കും മിക്കവാറും ഉറങ്ങാൻ വേണ്ടിയുള്ള വാശി പിടിക്കലുണ്ടാവും. അപ്പം കട്ടൻ ചായ ആവും കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ വാരി നിരത്തിയിട്ടേക്കാണ്. കഴുകി വെച്ച പാത്രം സ്പൂണൊക്കെ അത് ഉള്ളിക്കൊട്ടയിലുണ്ട്. പിന്നെ ആ പപ്പടമൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രിഡ്ജ് ഇടയ്ക്ക് ഞാനും തുറന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പപ്പടം എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 3-4 പപ്പടം പറിച്ച് കീറി ദൂരെ കളഞ്ഞിട്ടുണ്ട്. പപ്പടത്തിൻ്റെ കവർ കിടക്കണത് പാത്രം കഴുകി വെക്കണ ഡ്രോയ്ക്കകത്താണ് കേട്ടോ. ഇനി ഇവനെ മാറ്റിയിട്ട് വേണം അതൊക്കെ ശരിയാക്കാൻ. പപ്പടം ഒരു 3-4 പറിച്ച് കീറി ദൂരെ കളഞ്ഞിട്ടുണ്ട്. കഴുകി വെച്ച സ്പൂണൊക്കെ വാരി നിലത്തൂടി ഇട്ടേക്കുക. അങ്ങനെ നല്ല പണിയാണ് ഗൈസ്, ചില്ലറ പണിയൊന്നും ഇവരെ കൊണ്ട്. അപ്പോൾ കട്ടൻ ചായ ആയിട്ടുണ്ട്. അപ്പോൾ ഇമ്രൂൻ ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവന് ചോറ് കൊണ്ടുപോകണ്ടിരുന്നില്ല, സ്നാക്സ് മാത്രം മതിയായിരുന്നു. അപ്പോൾ സ്നാക്സ് ഞാൻ കരുതി എന്തായാലും പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടലും പേരൻസ് മീറ്റിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും നേരം കുറച്ചുകൂടി ലേറ്റ് ആവും, ഒരു അരമണിക്കൂറും കൂടി കൂടുതലെടുക്കും. അപ്പോൾ ഞാൻ അവന് എന്താ കൊടുത്തു വിട്ടെന്ന് വെച്ചാൽ ബിസ്ക്കറ്റൊന്നുമല്ല, ഒരു ഹോം മെയ്ഡ് ബർഗറാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തു വിട്ടേക്കണത്. അപ്പോൾ അതൊന്നും കാണിക്കാൻ സമയം കിട്ടിയില്ല തിരക്കിനിടയിൽ. പിന്നെ ആശാന് കിടന്ന് മുള്ളിയിട്ടാണ് രാവിലെ എണീറ്റേക്കണേ. അപ്പോൾ കിടന്ന് മുള്ളി എണീറ്റത് കൊണ്ട് തന്നെ രാവിലെ അതിൻ്റെ കുറച്ച് വഴക്കുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ രാവിലെ ഒരു ലെമൺ ടീ കുടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഈ തണുപ്പുള്ള സമയത്ത് ലെമൺ ടീ നല്ല നല്ല ചൂട് ചായയിൽ ലെമൺ ടീ. അപ്പോൾ രാവിലെ ചോറ് അങ്ങ് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. സാധാരണ ഞാനൊരു 10 മണി 11 മണിയൊക്കെ ആവും ചോറ് വെക്കുമ്പോൾ. അപ്പോൾ മുറിവിന് കൊണ്ടുപോകാനുള്ള നേരത്തെ തന്നെ ആവും കേട്ടോ ചോറ്.
അപ്പോൾ അങ്ങനെ അബ്ദു ഉറങ്ങി. ഞാനപ്പം ചായയൊക്കെ ആയിട്ട് പുറത്തേക്ക് വന്നിരുന്നതാണ്. അപ്പം കണ്ടോ കാറ്റ് വീശണ കണ്ടോ, ആ ഇലകളൊക്കെ അനങ്ങണ. നിങ്ങൾ വിചാരിക്കും അയ്യേ ഇതിനാണ് ഇവർ കാറ്റെന്ന് പറയണേ. പക്ഷേ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കണ്ടോ, നല്ല തണുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളിത് കാണിക്കാൻ വിട്ടുപോയി. അല്ല, ഇത് നമ്മുടെ പയറ് ചെടിയാണ് കായ്. ഇതിനുള്ളിൽ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറേ തുളസിയുണ്ട്, പയറുണ്ട്, പേരറിയാത്ത എന്തോ ഒരു സാധനം ഇതിൽ വളർന്നു വരുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല ഗൈസ്. ഇത് കണ്ടോ ഈ സാധനം എന്താണെന്ന് പറിച്ച് കളയാനില്ല, ഇത് അവിടെ നിന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ ഇത് ഈ സാധനം. പിന്നെന്താ, ഇതൊക്കെ എയർ പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മുടെ എയർ ശുദ്ധീകരിക്കുന്ന ചെടികളാണ് കേട്ടോ ഇത് ഈ സാധനം. പിന്നെ ഇത് സിഗ്സാഗിന്റെ ചോട്ടിൽ നമ്മുടെ 10 മണി ചെടിയുണ്ട് ഗൈസ്. 10 മണി ഉണ്ടോ, അത് അതിൻ്റെ ചോട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചൈനീസ് ബോൾസം എന്ന് പറയുന്നത് അത് വാടി തൂങ്ങി കിടക്കുന്നുണ്ട്, മുളച്ച് വരുമായിരിക്കും. പിന്നെ ഒരെണ്ണത്തിന് ചെറിയ മുള വരുന്നുണ്ട്. ഇത് നമ്മുടെ സാമ്പാർ ചീര എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിലും വീട്ടിലൊക്കെ എന്താ പറയണത്? പിന്നെ ഇതെന്താണെന്നറിയാമോ ഗൈസ്? ഇത് നമ്മുടെ കനകാമ്പരമാണ് കേട്ടോ. അതിൽ മുട്ടിട്ടിട്ടുണ്ട് കനകാമ്പരം ഗൈസ്. പൂ ഉണ്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കനകാമ്പരം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്. ഓറഞ്ച് പൂ ഉണ്ടാവണം. ഈ തമിഴ്നാട്ടിലൊക്കെ ചെന്നാൽ സ്ത്രീകൾ ഇത് തലയിൽ അവർ പിച്ചിപ്പൂ എന്നാണല്ലോ പറയുന്നത്. പിച്ചിപ്പൂവിൻ്റെ ഒപ്പമൊക്കെ കോമ്പിനേഷൻ ചെയ്തത് മാല കോർത്ത് തലയിൽ വെക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവ്. അതിൻ്റെ ചോട്ടിൽ തന്നെ നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ ഒരു ചെടി വളർന്നു വരുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ 2-3 മണി പ്ലാന്റൊക്കെയാണ് കേസ്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഇവിടെ ഈ വള്ളി മേലേക്കാണ് കേട്ടോ പോണത്. ഇതാ മണി പ്ലാന്റാണ്. അത് തൂങ്ങി തൂങ്ങി താഴെ എത്തി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇലയൊക്കെ അബ്ദു വന്നൊന്ന് കടിച്ച് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെയൊക്കെ മേലേക്ക് കയറ്റി വെക്കണം. ഇപ്പം അത് ഫ്രീ ആയിട്ട് അവിടെ കിടന്നോട്ടെ. അങ്ങനെ നമ്മുടെ മീനിൻ്റെ ടാങ്കിനടുത്ത് വെളിയിൽ വെച്ചു കേട്ടോ. കാരണം എനിക്കിത് അകത്തിരുന്നിട്ടൊരു സമാധാനം ഇല്ല. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരിക്കുന്ന സ്ഥലമല്ലേ ഉള്ളിലപ്പം ഇതകത്തിരുന്നിട്ട് എനിക്കൊരു ഇഷ്ടപ്പെടായിക. അതുകൊണ്ട് ഞാൻ ഇവരെ എടുത്ത് പുറത്ത് വെച്ചു.
പിന്നെ ഇത് മമ്മി എന്താ ക്രിസ്മസിന് നാട്ടിൽ നിന്ന് വന്നപ്പോഴേക്കും ഞാൻ അവിടുന്ന് പാടത്തുനിന്ന് കണ്ടത്തുനിന്ന് കുറച്ച് പായലെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മമ്മി കൊണ്ടുവന്ന പായലാണ്. ഇത് ഫ്രഷ് വാട്ടറിൽ തന്നെയാണ് ഇട്ടേക്കണത്. പക്ഷേ നല്ലോണം വളർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഈ വലിയ ഇല കാണുന്ന ചെടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നല്ല വലുതായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ചെടി ഇട്ടുള്ള ഗുണമെന്ന് വെച്ചാൽ വാട്ടർ നല്ല പ്യൂരിഫൈ ചെയ്യും നാച്ചുറലി. ഇത് കണ്ടോ, കാണിച്ചു തരാം. ഇന്ന് തീറ്റ കൊടുത്തിട്ടില്ല കേട്ടോ. അതാണ് കേട്ടോ ഇവർ മേലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടോ, ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വെള്ളം കാണാൻ പറ്റണല്ലോ. ഇതെല്ലാവരും മേലെ വന്നിട്ടുണ്ട്. എൻ്റെ കൈ അനങ്ങുന്ന കണ്ടപ്പോൾ തീറ്റ കൊടുക്കാനാണ് കയറിയിട്ട് എല്ലാവരും മേലെ വന്നിട്ട്. പിന്നെ ഇത് എൻ്റെ ഇഞ്ചി മഞ്ഞൾ ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ചോട്ടിൽ ഞാൻ കുറച്ച് മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് എനിക്കൊരു ഫീൽ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇഞ്ചിയുടെ ഇലയുണ്ടല്ലോ ഗൈസ്, ഇടയ്ക്ക് ഞാനിങ്ങനെ വന്നിട്ട് ഇഞ്ചിയുടെയൊക്കെ ഇല ഇങ്ങനെ ഒന്ന് മണത്ത് നോക്കും. ഇഞ്ചിയുടെ ഇല കണ്ടോ. പിന്നെ ഇത് ലില്ലിയാണ് കേട്ടോ. ഇതിലൊരു നല്ല പിങ്ക് ലില്ലി ഉണ്ടാവും. ഇത് എപ്പോഴാണ് പൂടാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് പൂവുണ്ടാവും. ഇപ്പോൾ ഇതിപ്പോൾ പൂവിട്ടിട്ടൊരു 4 മാസത്തോളമായി. ഇപ്പോൾ ഇതിൽ പൂക്കളൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇലയൊന്ന് ട്രിം ചെയ്ത് കൊടുത്തായിരുന്നു. അതിനുശേഷം ഇതൊക്കെ ഒന്ന് വളർന്ന് വരുന്നതേ ഉള്ളൂ. പൂടാനായിട്ടുണ്ടാവും മേ ബി, എനിക്കറിയില്ല. പിങ്ക് ലില്ലിയാണ്. അതിലൊരു നല്ല മൈൽഡൊരു ചെറിയൊരു പെർഫ്യൂം ലൈക്ക് സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ തന്നെ ഒരു കീഴാർനെല്ലി വളർന്ന് വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഇത് ഒരു വെള്ള ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതെൻ്റെ കറ്റാർവാഴ. ഇത് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതെനിക്ക് ഒരു പുഴയിൽ നിന്ന് കിട്ടിയ കല്ലാണ് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പാണ്. ഇതെനിക്ക് പൊട്ടിച്ച് നോക്കണം പൊട്ടിച്ച് നോക്കണം എന്ന് പലതവണ ടെൻഡൻസി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്ത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ചെടിയുടെ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഈ ഒരു കറ്റാർവാഴയുടെ തൈയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ ചോട്ടിലത്തെ ഇലയൊക്കെ ഞാൻ മുറിച്ച് മുറിച്ച് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു തെങ്ങ് പോലെ ഇങ്ങനെ മേലേക്ക് പോയിട്ടുണ്ട്. ഇതിന് എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഇതിങ്ങനെ മരം പോലെ അയക്കുകയാണ് ഇതിങ്ങനെ. എന്നിട്ട് അതിൽ പാവം പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നും അതിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ തന്നെ ഞാൻ മഞ്ഞളുണ്ട്, ഒരു കപ്പിൽ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതിലുമുണ്ട് ഒരു കീഴാർനെല്ലി വളർന്നു വരുന്നുണ്ട്. പിന്നെ അതിൽ ശംഖുപുഷ്പം ഒക്കെ അതിൻ്റെ ചോട്ടിലുണ്ട്. പിന്നെ ആണി കുത്തി വെച്ചിരിക്കുന്ന എമ്മുവിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഈ ആണിയുണ്ടോ, ഇതിൽ മറ്റേ പുള്ളി പുള്ളിയുള്ള ചേമ്പാണ്. ഈ ചെടി കണ്ടോ, ഇതിൽ മറ്റേ ഒരു റെഡ് കളർ കുഞ്ഞു പൂക്കളുണ്ടാകും കൊലയായിട്ട്. ഇതിൽ പൂവുണ്ടാകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൽ പൂവുണ്ടാകുമ്പോൾ കുറേ പൂക്കളിങ്ങനെ കൊലയായിട്ടുണ്ടാവും. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല റെഡ് പൂവാണേ.
ഈ ചെടി ഒരുപാട് നാളായിട്ട് എൻ്റെ അടുത്തുണ്ട്. എനിക്ക് തോന്നുന്നൊരു 3 വർഷമായിട്ടുണ്ട് അടുത്തുണ്ട് ഈ ചെടി. പേരറിയില്ല. അത് ഇതിനിടയ്ക്ക് ഒരു മണി പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ മണി പ്ലാന്റ്, പിന്നെ എന്താ ഇവിടെ ഒരു ഫേൺ ഉണ്ട് കേട്ടോ. ഇതൊരു ടൈപ്പ് ഫേണാണ്. ഇതൊക്കെ ഒരു വഴിയിൽ നിന്ന് കിടന്ന് കിട്ടിയതാണ് കേട്ടോ ഗൈസ്. ഞാൻ റോഡിൻ്റെ സൈഡിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് വെച്ചേക്കാണ്. കണ്ടോ, ഇങ്ങനത്തെ ടൈപ്പ് ഫോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാണുന്നതിനൊരു ചന്തയില്ലേ, ഇതൊരു പ്രത്യേക ഭംഗിൻ്റെ ഇല, സിക്സ് ആഗ് ഇലകളും ഒക്കെ ആയിട്ട് കാണാനൊരു ഭംഗി. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മേലെ ഒരു മണി പ്ലാന്റ് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പം കഴിക്കുന്നതിന് തൊട്ട് മുമ്പേ ചായ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടോടെ തന്നെ നല്ല ചായ കുടിക്കാം. അപ്പോൾ അത് സ്കൂളിലൊക്കെ പോയി മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പ്രോഗ്രസ് കാർഡിൽ ഒപ്പൊക്കെ ഇട്ടു. അല്ലേ ഇമ്രു, ഭയങ്കര ചൂടല്ലായിരുന്നു ഇമ്രു? ഭയങ്കര ചൂടായിരുന്നല്ലേ നമ്മൾ പോയിട്ട് വന്നപ്പോൾ? നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂട്ടറിനാണ് പോയത്, ഭയങ്കര ചൂടുണ്ടായിരുന്നു. ഇനി ഫുഡൊക്കെ കഴിക്കണം. സത്യം പറഞ്ഞാൽ വന്നിട്ട് കുറച്ച് നേരമായി കേട്ടോ. അപ്പം വന്നുടനെ അബ്ദു ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ അവനങ്ങനെ കിടന്നുറങ്ങി. 4 മണിക്ക് ഞങ്ങൾ കോളിഫ്ലവർ ബജ്ജിയും പിന്നെ നമ്മുടെ പുറത്തുനിന്ന് നമ്മൾ വാങ്ങുമ്പോൾ കിട്ടുന്ന ചട്നി ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ചട്നിയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ 4 മണിക്ക് ഇതൊക്കെയായിരുന്നു, കട്ടൻ ചായയും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. അന്നേരത്തിനാണ് ഇമ്രുവിൻ്റെ ഒരു കഥ പറച്ചിലൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ദിവസം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് അവസാനിച്ച് പോയി കേട്ടോ.